ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി healthy ദോശയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ തേങ്ങയൊന്നും ചേർക്കാത്ത വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചട്നിയുടെ റെസിപ്പിയും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നമുക്കധികം വൈകാതെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ നമുക്ക് Dosha ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനു വേണ്ടി ഞാൻ ഇത്രയും ഐറ്റംസാണ് എടുത്തിട്ടുള്ളത്. ഇത് റാഗി, ഏകദേശം ഒരു കാൽ കപ്പ് റാഗിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അര കപ്പ് മസൂർ ദാലാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. ഉലുവ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാരും സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ ഇനി ഇതെല്ലാതും കൂടിയിട്ട് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാതും നമുക്ക് നന്നായി വാഷ് ചെയ്തിട്ട് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. നിങ്ങൾ ഡയറ്റിലാണെങ്കിൽ തീർച്ചയായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ലഞ്ചായിട്ടോ ഡിന്നറായിട്ടോ നിങ്ങൾക്ക് ഈ ഒരു Dosha കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. ഇത് വാഷ് ചെയ്തെടുക്കുന്ന സമയത്ത് റാഗിയിലൊക്കെ നന്നായി അഴുക്കുണ്ടാവും. അപ്പോൾ അത് സെപ്പറേറ്റ് വാഷ് ചെയ്യണമെങ്കിൽ അങ്ങനെ വാഷ് ചെയ്യാം. ഒരുമിച്ച് വാഷ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നന്നായി ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് കൊണ്ടുവരാം. നമ്മുടെ പരിപ്പും പയറും റാഗിയും ഒക്കെ നന്നായി വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ച് നമുക്കൊരു എട്ട് മണിക്കൂർ സോക്ക് ചെയ്യാൻ വെക്കാം. ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. നിങ്ങളിപ്പോൾ പിറ്റേ ദിവസമാണ് ബ്രേക്ക്ഫാസ്റ്റിന് എടുക്കുകയാണെങ്കിൽ തലേ ദിവസം ഇതുപോലെ സോക്ക് ചെയ്ത് വെച്ചാൽ മതിയാവും. ഇപ്പോൾ അടുത്ത ദിവസമായിട്ടുണ്ട്. അപ്പോൾ മേലെ ഇതുപോലെ ചെറുതായിട്ട് ബബിൾസൊക്കെ ഉണ്ടാവും, അത് കുഴപ്പമില്ല. പിന്നെ ഇതൊക്കെ സോക്ക് ചെയ്യാൻ വെക്കുന്ന സമയത്ത് കുറച്ച് വലിപ്പമുള്ള പാത്രത്തിൽ വെക്കുക. ചെറിയ പാത്രത്തിലൊക്കെ ആണെങ്കിൽ ഇത് ഒന്ന് കുതിർന്ന് വരുമ്പോൾ ഡബിൾ സൈസായിട്ട് വരും. ഇനി ഇതിലെ വെള്ളമൊക്കെ കളഞ്ഞൊന്ന് വാഷ് ചെയ്തെടുത്ത് കൊണ്ടുവരാം. ഇനിയിപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ നന്നായി ഒന്ന് വാഷ് ചെയ്തെടുത്ത് ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് അരച്ചെടുക്കണം. അരക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ അതിൽ ചേർക്കണം. ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലോട്ട് നമുക്കിതെല്ലാതും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകമാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി എടുക്കുക. അടുത്തതായി ഇതിലോട്ട് ഒരു പകുതി സവാള ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ചെറിയുള്ളി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകൊക്കെ നിങ്ങളെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇത് മിൻറ്റ് ലീഫാണ്. ഏകദേശം ഒരു പിടി മിൻറ്റ് ലീഫും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നന്നായി ഒന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുന്ന സമയത്ത് കുറേശ്ശിട്ട് അരച്ചെടുക്കുക, എന്നാൽ മാത്രമേ നന്നായി അരഞ്ഞു കിട്ടുള്ളൂ. ഒരുപാടിട്ട് അരച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. ഞാനിവിടെ രണ്ട് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇപ്പോൾ നന്നായി അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് അരച്ചെടുക്കാം. ഇപ്പോൾ എല്ലാതും നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നല്ല കട്ടിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അല്പം വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഏകദേശം നല്ല കട്ടിയുള്ള ബാറ്റർ തന്നെ ആയിരിക്കണം. നമ്മുടെ സാധാരണ ദോശയുടെ ബാറ്ററിനെക്കാട്ടിയും കുറച്ചും കൂടി കട്ടിയുള്ള ബാറ്റർ ആയിരിക്കണം. ഇതിപ്പോൾ കുറച്ച് കട്ടിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടിപ്പോയാൽ നമ്മുടെ ദോശ അത്ര നന്നാവില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിപ്പോൾ തന്നെ ദോശ ഉണ്ടാക്കി തുടങ്ങാം. ഒരു പാൻ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് ദോശയുടെ മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ പരത്തി കൊടുക്കുക. ദോശ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പാന് നല്ല ചൂടുണ്ടായിട്ടുണ്ടെങ്കിൽ ദോശ ഇതുപോലെ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റില്ല. സ്പൂണിലും ഒക്കെ ഒട്ടിപ്പിടിച്ച് അത്ര പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ ചൂട് എപ്പോഴും ശ്രദ്ധിക്കുക. ചൂട് നന്നായി കുറഞ്ഞു പോയാലും നമുക്കിതുപോലെ നല്ല രീതിയിൽ പരത്തിയെടുക്കാൻ സാധിക്കില്ല. ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പാന് ഒന്ന് ഹീറ്റ് ചെയ്തതിന് ശേഷം ദോശ ചുട്ടെടുക്കുകയാണെങ്കിൽ പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് ദോശ ചുട്ടെടുക്കാൻ സാധിക്കും. പിന്നെ ഈ ദോശയുടെ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് അടച്ച് വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. കാരണം പയറും പരിപ്പും ഒക്കെ ആണല്ലോ, അപ്പോൾ അത് അത്യാവശ്യം ഒന്ന് വെന്ത് കിട്ടണം. കുറേ സമയമൊന്നും എടുക്കില്ല. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ദോശനെക്കാട്ടിയും ഒരു അഞ്ച് മിനിറ്റ് കൂടുതലെടുക്കും. അപ്പോൾ അടച്ച് വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്യരുത്, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ദോശയൊക്കെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് മൊരിയിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അതിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. എന്നിട്ട് ഒന്നും കൂടിയും അടച്ച് വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ നെയ്യോ ഇതിനു വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് നേരം നമുക്ക് തുറന്ന് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റിന് ശേഷം നമ്മുടെ ദോശയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മുടെ സാധാരണ ദോശനെക്കാട്ടിയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യുക. ഇനി ബാക്കിയുള്ള മാവ് വെച്ചിട്ട് ബാക്കി ദോശയും കൂടി നമുക്ക് ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. ഓരോ പ്രാവശ്യവും ദോശയുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ചട്ടിയുടെ ചൂട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മുടെ ദോശയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു അടിപൊളി ചട്നി റെഡിയാക്കിയെടുക്കാം. ഈ ചട്നിയിൽ തേങ്ങയൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ വളരെ ഹെൽത്തിയാണ്. ആദ്യം തന്നെ ഒരു പാൻ വെച്ച് ചൂടാവുന്ന സമയത്ത് അതിലേക്ക് ഒരു പകുതി സവാള ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ചെറിയുള്ളി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടുതൽ എടുക്കാം കേട്ടോ സാധനങ്ങളൊക്കെ. ഇനി ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. കുറച്ചും കൂടി healthy ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ചട്നി കഴിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വഴറ്റി കൊടുക്കുന്ന ഭാഗം നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യുക. എന്നിട്ട് ഇത് ഡയറക്റ്റ് അരച്ചെടുത്താൽ മതി. നമുക്കിതെല്ലാതും നന്നായി അരച്ചെടുക്കണം.
ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. ഈ ഒരു റെസിപ്പി ഞാൻ തന്നെ കുക്ക് ചെയ്തിട്ട് കണ്ടുപിടിച്ച ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇത് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇനി അര കപ്പ് കടലപ്പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പൊട്ടുകടല ഉണ്ടല്ലോ, അതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ചെറിയൊരു പീസ് ഇഞ്ചി, കുറച്ച് മാങ്ങ ചെറുതായി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു മാങ്ങ പുളിയും ചെറുതായിട്ട് മധുരമുണ്ട് കേട്ടോ. പുളിയുള്ള മാങ്ങയാണെങ്കിൽ അത് മാത്രം ചേർത്ത് കൊടുക്കാം. ഇനി മാങ്ങ ചേർത്ത് കൊടുക്കണ്ട എന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യാം കേട്ടോ.
ഇതിൽ മാങ്ങയുടെ പകരം വേണമെങ്കിൽ പുളി ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് അരഞ്ഞു കിട്ടണം.
ഇപ്പോൾ ഇതെല്ലാം നന്നായി അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി അതൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് അത്യാവശ്യം കട്ടിയിൽ തന്നെയാണ് ഉണ്ടാവുക. അങ്ങനെ കട്ടിയിൽ തന്നെയാണ് ഈ ചട്നി ടേസ്റ്റും ഉണ്ടാവുക കേട്ടോ.
ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളിതിൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ഇനി നമുക്കിതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ കായം പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വറവ് റെഡിയാക്കി എടുക്കണം. ഒരു പാൻ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യാം കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ച് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചട്നി റെഡി ആയിട്ടുണ്ട്. ഇത് തേങ്ങ ഒന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ വളരെ healthy ആയിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം നമുക്കൊന്ന് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ എത്ര പെട്ടെന്ന് നമ്മൾ ഈ ഒരു ദോശയും ചട്നിയും റെഡിയാക്കി എടുത്തതെന്ന്. വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. കുട്ടികൾക്ക് ടിഫിനായിട്ടൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്നതാണ്. പയറും പരിപ്പൊന്നും കറി വെച്ചിട്ടൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെ ദോശ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇത് കഴിക്കുന്ന സമയത്ത് ചൂടോടെ തന്നെ കഴിക്കാൻ ശ്രമിക്കുക, അതാണ് കൂടുതൽ ടേസ്റ്റ്. പിന്നെ ഈ ഒരു ചട്നി നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. അത്രയും ടേസ്റ്റാണ്. ദോശയുടെയും അപ്പത്തിൻ്റെയും ഒക്കെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.